Hello friends, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് S S L C ഫിസിക്സിലെ third ചാപ്റ്ററായിട്ടുള്ള electro magnetic induction എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അപ്പോൾ നമ്മൾ ഈ ചാപ്റ്ററിൽ ഫസ്റ്റ് തന്നെ നോക്കാൻ പോകുന്ന ഒരു എക്സ്പെരിമെന്റാണ്. എക്സ്പെരിമെൻറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡ്യൂസ്ഡ് ഇ എം എഫ്, ഒരു സോളിനോയിഡിൽ എങ്ങനെയാണ് induced E M F produce ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു എക്സ്പെരിമെന്റാണ് നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ എന്താണെന്ന് പറഞ്ഞാൽ ബാർ മാഗ്നറ്റ്, സോളിനോയിഡ്, ഗാൽവനോമീറ്റർ. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവ ഈ ഫിഗറിൽ കാണുന്നത് പോലെ അറേഞ്ച് ചെയ്യുക. എന്താണ് ഗാൽവനോമീറ്റർ നമ്മുടെ സോളിനോയിഡുമായിട്ട് കണക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ബാർ മാഗ്നറ്റ് എന്ത് ചെയ്യുക, ഈ സോളിനോയിഡിനകത്തോട്ട് എന്ത് ചെയ്യുക, ഇൻസേർട്ട് ചെയ്യുക. എങ്ങനെ അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യണം, എന്നിട്ട് അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം, പുറത്തോട്ടെടുക്കുകയും ചെയ്യണം. അകത്തോട്ട് കയറ്റും, പുറത്തോട്ടെടുക്കുകയും ചെയ്യണം. അപ്പോൾ എന്ത് സംഭവിക്കും, നമ്മളെപ്പോഴാണോ ബാർ മാഗ്നറ്റ് സോളിനോയിഡിനകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത് ആ ഒരു സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ ഗാൽവനോമീറ്റർ ഒരു ഡിഫ്ലക്ഷൻ കാണിക്കും. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ആ സോളിനോയിഡിൽ നിന്ന് ബാർ മാഗ്നറ്റ് പുറത്തോട്ടെടുക്കുന്ന സമയത്തും എന്ത് ചെയ്യും, നമ്മുടെ ഗാൽവനോമീറ്റർ ഒരു ഡിഫ്ലക്ഷൻ കാണിക്കും. എപ്പോഴൊക്കെയാണ് അകത്തോട്ട് കയറ്റുന്ന സമയത്തും പുറത്തോട്ടെടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഗാൽവനോമീറ്റർ ഡിഫ്ലക്ഷൻ കാണിക്കും. പക്ഷേ എന്ത് ചെയ്യത്തില്ല, നമ്മുടെ ബാർ മാഗ്നറ്റ് ഈ സോളിനോയിഡിനകത്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, മൂവ് ഒന്നും ചെയ്യാതെ സ്റ്റേഷനറി ആയിട്ട് നമ്മുടെ ബാർ മാഗ്നറ്റ് സോളിനോയിഡിനകത്ത് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യത്തില്ല, യാതൊരു ഡിഫ്ലക്ഷനും കാണിക്കാറില്ല. അപ്പോൾ ഈ ഒരു എക്സ്പെരിമെൻറ്റിൽ നിന്ന് നമുക്ക് കണ്ടെത്തിയ ഫൈൻഡിങ്സ് എന്തൊക്കെയാണ്? Whenever there is a relative motion between the bar magnet and solenoid happens, a current is induced in the solenoid. അതായത് എന്ത് ചെയ്യും, ഗാൽവനോമീറ്റർ ഡിഫ്ലക്റ്റ്. എന്താണ് പറയുന്നത്, നമ്മുടെ സോളിനോയിഡോ അല്ലെങ്കിൽ എന്താ ബാർ മാഗ്നറ്റോ ഏതെങ്കിലും ഒന്നിലൊരു മോഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും, അവിടെ ഒരു കറണ്ട് ഡെവലപ്പ് ആവും, ഒരു കറണ്ട് ഡെവലപ്പ് ആവും. അത് അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, ഗാൽവനോമീറ്റർ ഡിഫ്ലക്ഷൻ കാണിക്കും. ഏതിനാണ്, നമ്മുടെ ബാർ മാഗ്നറ്റിനോ സോളിനോയിഡിനോ ഏതിനെങ്കിലും ഒരു റിലേറ്റീവ് മോഷൻ സംഭവിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ സോളിനോയിഡിൽ ഒരു കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യും, അല്ലെങ്കിൽ കറണ്ട് ഡെവലപ്പ് ചെയ്യും. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഗാൽവനോമീറ്റർ ഡിഫ്ലക്റ്റ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മുടെ ഈ സോളിനോയിഡിനകത്തൂടെ ഒഴുകുന്ന കറണ്ടിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. ഏതൊക്കെയാണ്? നമ്പർ ഓഫ് ടേൺസ്, അതായത് നമ്മുടെ സോളിനോയിഡിൻ്റെ നമ്പർ ഓഫ് ടേൺസ്, ബാർ മാഗ്നറ്റിൻ്റെ സ്ട്രെങ്ത്, പിന്നെ നമ്മുടെ ബാർ മാഗ്നറ്റിൻ്റെ അല്ലെങ്കിൽ സോളിനോയിഡിൻ്റെ ആ ഒരു റിലേറ്റീവ് സ്പീഡാണ് നമ്മൾ മൂവ് ചെയ്യുന്ന ആ ഒരു സ്പീഡ്. ഈ മൂന്ന് ഫാക്ടേഴ്സാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സോളിനോയിഡിനകത്തൂടെ ഒഴുകുന്ന ആ ഒരു കറണ്ടിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ഓക്കെ, എന്ത് ചെയ്യുന്നുണ്ട്? നമ്പർ ഓഫ് ടേൺസ് കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇൻഡ്യൂസ്ഡ് കറണ്ട് കൂടും. സ്ട്രെങ്ത് കൂട്ടിക്കഴിഞ്ഞാൽ കറണ്ട് കൂടും. പിന്നെ ആ ഒരു സ്പീഡ് കൂട്ടിക്കഴിഞ്ഞാൽ കറണ്ട് കൂടും. അതേ ഇതേപോലെ തന്നെയാണ് ഇൻഡ്യൂസ്ഡ് ഇ എം എഫിൻ്റെ കാര്യം. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്പർ ഓഫ് ടേൺസ് ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാലോ, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, ബാർ മാഗ്നറ്റിൻ്റെ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്താലോ, അല്ലെങ്കിൽ അവരുടെ സ്പീഡ് എന്ത് ചെയ്യുന്നുണ്ട്, ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാലോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? Induced E M F increase ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ. എന്താണ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്നാണ്. Whenever there is a change in the magnetic flux linked with a coil and E M F is induced in the coil, these phenomenon is called electromagnetic induction. എന്താണ് പറയുന്നത്? നമ്മൾ ഒരു മാഗ്നറ്റിക് ഫീൽഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഒരു കോയിൽ, കോയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നേരത്തെ കണ്ട പോലെ ആ സോളിനോയിഡ് ചുറ്റിയെടുക്കുന്ന അതേപോലത്തെ ഒരു കോയിൽ എന്തുമായിട്ട് ഒരു മാഗ്നറ്റിക് ഫീൽഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അങ്ങനെ ഒരു കോയിലിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് എന്ത് ചെയ്യും? ഒരു ഇ എം എഫ് ഡെവലപ്പ് ചെയ്യും. ഒരു ഇ എം എഫ് ഡെവലപ്പ് ചെയ്യും. ഏതിൽ? ആ കോയിലിൽ. ഈ ഒരു ഫിനോമിനനെയാണ് നമ്മൾ എന്താ പറയുന്നത്? Electromagnetic induction. എന്താണ് പറയുന്നത്? ഒരു മാഗ്നറ്റിക് ഫീൽഡിനകത്തിരിക്കുന്ന ഒരു കോയിലിന് എന്തെങ്കിലും ഒരു ചേഞ്ച് വന്നു കഴിഞ്ഞാൽ ആ കോയിലിനകത്ത് എന്ത് പ്രൊഡ്യൂസ് ചെയ്യും? ഒരു ഇ എം എഫ് ഡെവലപ്പ് ചെയ്യും. ഈ ഒരു ഫിനോമിനനെയാണ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്രൊഡ്യൂസ് ചെയ്ത, അതായത് ഡെവലപ്പ് ചെയ്ത ഇ എം എഫിൻ്റെ ഡയറക്ഷൻ പറയുന്നത് ഫ്ലെമിങ്സ് റൈറ്റ് ഹാൻഡ് റൂൾ വെച്ചിട്ടാണ്. ഓർക്കുക, ലെഫ്റ്റ് അല്ല, right hand rule. Fleming's right hand rule വെച്ചിട്ടാണ് പറയുന്നത്. ഇതിന് നമ്മൾ എന്തെന്ന് പറയാറുണ്ട്? ജനറേറ്റർ റൂളെന്നും അറിയപ്പെടാറുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഡയറക്ഷൻ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഇൻഡ്യൂസ്ഡ് കറണ്ടിൻ്റെ ഡയറക്ഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത് അടുത്തതായിട്ട്. Factors on which the direction of the induced current depends. Okay, ഏതൊക്കെയാണ്? Direction of magnetic field, direction of motion of the conductor, relative motion of the conductor and magnet. ഈ മൂന്ന് ഫാക്ടേഴ്സാണ് എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്? നമ്മുടെ ഇൻഡ്യൂസ്ഡ് കറണ്ടിൻ്റെ ഡയറക്ഷൻ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ മൂന്ന് ഫാക്ടേഴ്സാണ്. ഇനി നമുക്ക് ഫ്ലെമിങ്സിൻ്റെ റൈറ്റ് ഹാൻഡ് റൂൾ നോക്കാം. ഫ്ലെമിങ്സ് റൈറ്റ് ഹാൻഡ് റൂൾ എന്താണ്? Imagine a conductor moving perpendicular to a magnetic field. Stretch the forefinger, middle finger and the thumb of the right hand in mutually perpendicular direction. If the forefinger represent the direction of the magnetic field and the thumb represent the direction of motion of the conductor, then the middle finger represent the direction of the induced current. എന്താണ് ഇവിടെ പറയുന്നത്? നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ട്? റൈറ്റ് ഹാൻഡിലെ forefinger, middle finger, thumb എന്നിവ എന്ത് ചെയ്യുക? പെർപെൻഡിക്കുലർ, മ്യൂച്വലി പെർപെൻഡിക്കുലർ ആയിട്ട് ഫിഗർ കാണിച്ചേക്കുന്ന പോലെ മ്യൂച്വലി പെർപെൻഡിക്കുലർ ആയിട്ട് എന്ത് ചെയ്യുക? അറേഞ്ച് ചെയ്യുക. ഇങ്ങനെ വെക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഫോർ ഫിംഗർ എന്താണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്? Direction of magnetic field. Forefinger ഏതാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്? Direction of magnetic field. എങ്കിൽ അതിന് പെർപെൻഡിക്കുലർ ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? തമ്പ് എന്തിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്? Direction of motion of the conductor. എന്താണ്? Direction of motion of the conductor.
ഇവ എങ്കിൽ നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ട്? മിഡിൽ ഫിംഗർ എന്താണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്? Direction of the current. ആ ഫിഗർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. ഫോർ ഫിംഗർ എന്താണ്? Direction of magnetic field. Thumb എന്താണ്? Direction of motion of the conductor. അതെങ്കിൽ മിഡിൽ ഫിംഗർ എന്താണ്? Direction of current. Okay, ഈ ഫിഗറും ഈ ഡയറക്ഷൻസും നല്ലപോലെ മനസ്സിലാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഫ്ലെമിങ്സ് റൈറ്റ് ഹാൻഡ് റൂള് സിമ്പിളായിരിക്കും. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന അൾട്ടർനേറ്റ് കറണ്ടും ഡയറക്റ്റ് കറണ്ടുമാണ്. എ സി എന്താണ്, ഡി സി എന്താണെന്നാണ്. A current flow only in one direction continuously is a direct current. Okay, ഒരു ഡയറക്ഷനിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ചേഞ്ചും ഇല്ലാതെ കോൺസ്റ്റൻ്റ് ആയിട്ട് ഒഴുകുന്ന കറണ്ടിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡയറക്റ്റ് കറണ്ട് അഥവാ ഡി സി എന്ന് പറയുന്നത്. Current that change direction at regular intervals of time is an alternating current. എന്ത് ചെയ്യുന്നുണ്ട്? ടൈമിനനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ കറണ്ടിൻ്റെ ഡയറക്ഷനിൽ മാറ്റം വരുന്നുണ്ടെങ്കിൽ അതാണ് എന്തെന്ന് പറയുന്ന അൾട്ടർനേറ്റിംഗ് കറണ്ട് അഥവാ എ സി. ഓക്കെ, ഇതാണ് എ സിയും ഡി സി. ഇനി അടുത്തായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? എ സിയുടെയും ഡി സിയുടെയും കുറച്ച് പ്രത്യേകതകൾ നോക്കാം. എന്താണ് ആദ്യമായിട്ട് A C? The direction of the current changes continuously. ഞാൻ പറഞ്ഞു, എന്ത് ചെയ്യുന്നുണ്ട്? കറണ്ടിൻ്റെ ഡയറക്ഷൻ എന്ത് ചെയ്യുന്നുണ്ട്? ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ ഡി സിയിലാണെങ്കിലോ യൂണി ഡയറക്ഷനാണ്. ഒരൊറ്റ ഡയറക്ഷനിൽ മാത്രമേ കോൺസ്റ്റൻ്റ് ആയിട്ട് ആര് പൊയ്ക്കൊണ്ടിരിക്കും? നമ്മുടെ ഡയറക്റ്റ് കറണ്ട് അഥവാ ഡി സി പൊയ്ക്കൊണ്ടിരിക്കും. അടുത്തായിട്ട് എ സിയിൽ നോക്കുകയാണെങ്കിൽ value is varying with respect to time. ടൈമിനനുസരിച്ച് അതിൻ്റെ എന്ത് ചെയ്യുന്നുണ്ട്? കറണ്ടിൻ്റെ വാല്യൂ മാറിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഡി സിയിലാണെങ്കിൽ അതിൻ്റെ value with respect to time constant ആയിരിക്കും. അതിൻ്റെ വാല്യൂ കോൺസ്റ്റൻ്റ് ആയിട്ട് തന്നെ നിൽക്കും. അടുത്തതായിട്ട് എന്താണ്? A C current A C ജനറേറ്ററാണ് ഉണ്ടാക്കുന്നത്. ഡി സി കറണ്ട് എന്നാണെങ്കിൽ ആ ഡി സി ജനറേറ്ററുകളിൽ, ബാറ്ററികളിൽ, ഗാൽവാനിക് സെല്ലിൽ എല്ലാം പ്രൊഡ്യൂസ് ചെയ്യുന്ന എന്താണ്? ഡി സി കറണ്ടാണ്. എ സി കറണ്ടിന് എന്തുണ്ട്? A C has frequency. D സിക്ക് എന്താണ്? ഫ്രീക്വൻസി ഇല്ല, അല്ലെങ്കിൽ ഫ്രീക്വൻസി ഈക്വൽ ടു സീറോ ആണ്. അടുത്തായിട്ട് എവിടെ കാണിച്ചേക്കുന്നതാണ് എ സിയുടെ ഗ്രാഫ്. കണ്ടില്ലേ? ഇങ്ങനെ ടൈമിനനുസരിച്ച് ഇങ്ങനെ കുറഞ്ഞും കൂടി ഇങ്ങനെ വേരി ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഡി സി ഡി സിയിലാണെന്നുണ്ടെങ്കിൽ എന്താ, ടൈമിനനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? കോൺസ്റ്റൻ്റ് ആയിട്ടുണ്ട്, ഒരു സ്ട്രൈറ്റ് ലൈനായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അടുത്തായിട്ട് applications of electro magnetic induction ആണ്. ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ഡിവൈസസ് ഏതൊക്കെ, അല്ലെങ്കിൽ അത് യൂസ് ചെയ്യുന്നത് എവിടെയൊക്കെയാണെന്നാണ് പറയുന്നത്. അതിനകത്ത് ജനറേറ്റർ, അതുപോലെ തന്നെ നമ്മുടെ microphone, moving coil microphone, transformer, inductors. ഇത്രയിലാണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ ഈ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ യൂസ് ചെയ്ത് വർക്ക് ചെയ്യുന്നത്. ഇതോരോന്നും നമ്മളിനി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ജനറേറ്ററാണ്. എന്താണ് generator? Generator is a device which convert mechanical energy into electrical energy. Mechanical energy electrical energy ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരു ഡിവൈസാണ് ജനറേറ്റർ. അത് നമുക്കറിയാമെന്നുള്ള കാര്യം തന്നെയാണ്. എന്ത് ചെയ്യാൻ പറ്റും? എ സി ജനറേറ്റർ ആണെങ്കിൽ അത് എ സിയും ഡി സി ജനറേറ്റർ ആണെങ്കിൽ അത് ഡി സി ആയിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് നോക്കാൻ പോകുന്ന ഒരു എ സി ജനറേറ്ററാണ്. എ സി ജനറേറ്ററിൻ്റെ സ്ട്രക്ചറാണ് ഇവിടെ ഫിഗറിൽ കാണിച്ചേക്കുന്നത്.
ശ്രദ്ധിച്ച് നോക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ പരീക്ഷകൾക്കും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇത്. എന്താണ് ഈ ഫിഗർ തന്നിട്ട് ഇത് എന്തിൻ്റെയാണ്, ഓരോ പാർട്സ് ഏതൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതുകൊണ്ട് ഈ പോർഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പം നമ്മുടെ ഫിഗറിൽ നോക്കുക. ഫിഗറിൽ എന്ത് ചെയ്യുന്നുണ്ട്? എൻ എസ് എന്ന് പറഞ്ഞ് കാണിച്ചേക്കുന്നത് എന്താണ്? മാ ഫീൽഡ് മാഗ്നറ്റ്, മാഗ്നറ്റുകളാണ്. അടുത്തായിട്ട് എ ബി സി ഡി എന്ന് പറഞ്ഞ എ ബി സി ഡി എന്ന് പറയുന്നത് എന്താണ്? ഒരു അമേച്ചർ കോയിലാണ്. അടുത്തതായിട്ട് ആർ വണ്ണും ആർ ടു എന്താണ്? സ്ലിപ്പ് റിങ്സ് ആണ്, സ്ലിപ്പ് റിങ്സ് ആണ്. ബി വണ്ണും ബി ടു എന്താണ്? രണ്ട് ബുഷസ് ആണ്. ഓക്കെ, ഇനി എന്താണ് ഈ അർമേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സോഫ്റ്റ് അയൺ കോറിലൊരു ആ അയൺ പീസിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ വയറ് ചുറ്റിയെടുക്കുന്നതിനെയാണ്, വയറ് ഇൻസുലേറ്റ് ചെയ്ത വയർ എന്ത് ചെയ്യുന്നുണ്ട്? ചുറ്റിയെടുക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഈ അർമേച്ചർ എന്ന് പറയുന്നത്. അതേപോലെ സ്ലിപ്പ് റിങ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് മെറ്റൽ റിങ്സ്, വട്ടത്തിനുള്ള രണ്ട് മെറ്റൽ റിങ്സ് ആണ്. അതെന്ത് ചെയ്യും? നമ്മുടെ അർമേച്ചറിൻ്റെ ലോട്ട് എന്ത് ചെയ്യുന്നുണ്ട്? വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ അർമേച്ചർ കറങ്ങുന്നതിൻ്റെ കൂടെ ആരും കറങ്ങും? ഈ സ്ലിപ്പ് റിങ്സും കറങ്ങും. ഓക്കെ, ഈ സ്ലിപ്പ് റിങ്സിനോട് അറ്റാച്ച് ചെയ്തിട്ടാണ് നമുക്ക് രണ്ട് ബുഷസ് വെച്ചേക്കുന്നത്. എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാക്കുന്ന ഈ ഒരു ഇ എം എഫ് അല്ലെങ്കിൽ കറണ്ട് എന്തിനു വേണ്ടി? പുറത്തോട്ട് ഒഴുക്കുന്നതിന് വേണ്ടി, പുറത്തോട്ട് എന്ത് ചെയ്യുന്നുണ്ട്? കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്? ഈ രണ്ട് ബുഷസ് വെച്ചേക്കുന്നത്. അടുത്തായിട്ട് നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ട്? ജനറേറ്ററിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഈ ജനറേറ്ററിൻ്റെ ഈ അർമേച്ചർ എന്ന് പറയുന്നത് അഥവാ അർമേച്ചർ കോയിലിരിക്കുന്ന എന്താണ്? ഒരു മാഗ്നറ്റിക് ഫീൽഡിനകത്താണ്. അപ്പോൾ എപ്പോഴാണോ ഈ അർമേച്ചർ കറങ്ങുന്നത് അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ അർമേച്ചർ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ ഉണ്ടാകുന്ന ആ മാഗ്നറ്റിക് ഫ്ലക്സിനെ കട്ട് ചെയ്താണ് എന്ത് ചെയ്യുന്നത്? ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ അവിടുത്തെ മാഗ്നറ്റിക് ഫ്ലക്സിൽ ചേഞ്ച് ഉണ്ടാവുകയും ഇ എം എഫ് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. ഇത് ഈ ഒരു ഫിനോമിനയാണ് നമ്മൾ എന്തെന്ന് പഠിച്ചത്? Electromagnetic induction. അപ്പോൾ അവിടെ എന്ത് ചെയ്യും? ഇ എം എഫ് എന്തിൻ്റെ ഫലമായിട്ട്? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ്റെ ഫലമായിട്ട് ഇ എം എഫ് ഡെവലപ്പ് ചെയ്യും. ഇ എം എഫ് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ആ ബുഷസ് വെച്ച് എന്ത് ചെയ്യുന്നുണ്ട്? സ്ലിപ്പ് റിങ്സും ബുഷസിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ പുറത്തോട്ട് എടുക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ജനറേറ്ററിൽ നിന്ന് ഇലക്ട്രിസിറ്റി അഥവാ എന്ത് ചെയ്യുന്നുണ്ട്? ഈ കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അടുത്തായിട്ട് താഴെ നോക്ക്, ഇവിടെ കണ്ടോ ഒരു ഗ്രാഫ് കണ്ടോ? ഈ ഗ്രാഫ് എന്ന് പറയുന്നത് നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഒരു അർമേച്ചർ കോയിൽ ഒരു തവണ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ എന്ന ഗ്രാഫാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. ഒരു കംപ്ലീറ്റ് റൊട്ടേഷൻ നട ചെയ്യുന്ന സമയത്ത് നമ്മുടെ കറണ്ടിൻ്റെ ഡയറക്ഷൻ രണ്ട് തവണ, ടോയ്സ് രണ്ട് തവണ ചെയ്യും. ഒരു കംപ്ലീറ്റ് റൊട്ടേഷൻ നടത്തുന്ന സമയത്ത് നമ്മുടെ കറണ്ടിൻ്റെ ഡയറക്ഷൻ രണ്ട് തവണ ചേഞ്ച് ചെയ്യും. അതിൻ്റെ വിശദമായിട്ടുള്ളൊരു ഫിഗറാണ് താഴെ കൊടുത്തേക്കുന്നത്. സീറോ ഡിഗ്രി, അതായത് ഒരു കംപ്ലീറ്റ് റൊട്ടേഷൻ എന്ന് പറയുന്നത് സി ത്രീ സിക്സ്റ്റി ഡിഗ്രിയാണ്. സീറോ ഡിഗ്രിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തിരിച്ച് ത്രീ സിക്സ്റ്റി ഡിഗ്രി വരെ എത്തുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഒരു കംപ്ലീറ്റ് റൊട്ടേഷൻ ആയി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ ഗ്രാഫ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ നയൻറ്റി ഡിഗ്രിയിലും ടു സെവൻറ്റി ഡിഗ്രിയിലുമാണ് നമ്മുടെ ആ ഒരു കറണ്ട് മാക്സിമം അല്ലെങ്കിൽ ഇ എം എഫ് മാക്സിമം ആയിട്ട് വന്നിട്ടുള്ളത്. ഇ എം എഫ് മാക്സിമം എന്ന് കാണിച്ചേക്കുന്ന എവിടെയാണ്? നയൻറ്റി ഡിഗ്രിയിലും ടു സെവൻറ്റി ഡിഗ്രിയിലുമാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? കറണ്ട് മാക്സിമം എവിടെയൊക്കെ ആയിരിക്കും? നയൻറ്റിയിലും ടു സെവൻറ്റിയിലും ആയിരിക്കും. അതേസമയം എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഇ എം എഫ് മിനിമം ആയിട്ടുള്ളത് എവിടെയൊക്കെയാണ്? Zero, one eighty, three sixty. നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, സീറോയിലും വൺ എയ്റ്റിയിലും ത്രീ സിക്സ്റ്റിയിലും ഓൾമോസ്റ്റ് എന്ത് തന്നെയാണ്? നമ്മുടെ ഇ എം എഫ് സീറോ ആണ്, ഒട്ടും തന്നെ ഇല്ല. അപ്പം നമ്മുടെ ഇ എം എഫ് മിനിമം എവിടെയൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ zero degree, one eighty degree, three sixty ഡിഗ്രിയിൽ എന്തായിരിക്കും? സീറോ ആയിരിക്കും, അല്ലെങ്കിൽ മിനിമം ആയിരിക്കും. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോണ എന്താണ് പീരീഡ് അഥവാ ടി എന്ന് പറയുന്നത്. The time taken by the armature coil for a full rotation is called period T. The time taken for half rotation is T by two. എന്നാണ് പറയുന്നത്? നമ്മുടെ അർമേച്ചർ കോയിലിന് ഒരു ഫുൾ റൊട്ടേഷൻ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന സമയത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പീരീഡ് എന്ന് പറയുന്നത്. അതിന് അത് പകുതി റൊട്ടേഷൻ, ഹാഫ് റൊട്ടേഷൻ എടുക്കുന്ന സമയത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ടി ബൈ ടു എന്ന് പറയുന്നത്. അപ്പോൾ ടൈം പീരീഡ് ടി എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? Time taken by number of complete rotation. ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ പീരീഡ് കണ്ടുപിടിക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്? ഡി സി ജനറേറ്റേഴ്സാണ്. ഡി സി ജനറേറ്ററിൻ്റെ സ്ട്രക്ചർ ദാ ഫിഗർ കാണിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ച് നോക്കണം. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? എ സി ജനറേറ്ററും ഡി സി ജനറേറ്ററും തമ്മിൽ മാറിപ്പോകരുത്. എപ്രാ എല്ലാ പ്രാവശ്യവും ചോദിക്കുന്നതാണ്. ഒന്ന് എ സി അല്ലെങ്കിൽ ഡി സി ജനറേറ്ററിൻ്റെ ഫിഗർ കാണിക്കും. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് സാധനങ്ങളെന്ന് പറയുന്നത്, ഒന്ന് ഇതിൻ്റെ ഔട്ട്പുട്ട്. ഔട്ട്പുട്ടിൽ എന്താണ്? എ സിയിലെ എ സിയുടെ ചിഹ്നമായിരിക്കും കാണിച്ചേക്കുന്നത്. ഇവിടെ കണ്ട ഡി സി ജനറേറ്ററിൽ ഒരു ഗാൽവനോമീറ്ററാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് അർത്ഥം എന്താണ്? അതൊരു ഡി സി ആണെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ ഇവിടെ എന്താണ് ഉപയോഗിച്ചേക്കുന്നത്? സ്പ്ലിറ്റ് റിംഗ് ആണ്. ആർ വൺ ആർ ടു എന്ന് പറഞ്ഞ് കാണിച്ചേക്കുന്നത് എന്താണ്? സ്പ്ലിറ്റ് റിംഗ് ആണ്. മറ്റേ അവിടെ എ സി ജനറേറ്ററിൽ സ്ലിപ്പ് റിംഗ് ആയിരുന്നു, ഇവിടെ സ്പ്ലിറ്റ് റിംഗ് ആണ്. ബാക്കിയൊക്കെ എല്ലാം അതുപോലെ തന്നെയാണ്. എൻ എസ് എന്ന് പറയുന്ന magnetic field, A B C D എന്ന് പറയുന്ന ആർമേച്ചറാണ്, B one D two bushes ആണ്. പക്ഷേ രണ്ട് കാര്യങ്ങളാണ് മാറ്റമുള്ളത്. അതാണ് നമ്മുടെ ഈ സ്ലിപ്പ് റിങ്ങും, ഇവിടെ സ്പ്ലിറ്റ് റിങ്ങും അവിടെ എ സി ജനറേറ്ററിൽ സ്ലിപ്പ് റിങ്ങും ആണുള്ളത്. ഓക്കെ, അടുത്തായിട്ട് എന്താ ചെയ്യുന്നുണ്ട്? നമ്മുടെ ഈ ഡി സി ജനറേറ്ററിൻ്റെ വർക്കിങ്. ഫസ്റ്റ് വർക്കിംഗ് എല്ലാം കറക്റ്റ് നമ്മുടെ എ സിയിൽ പറയുന്ന പോലെ തന്നെയാണ്. അർമേച്ചർ കോയിൽ റൊട്ടേറ്റ് ചെയ്യുന്നു. റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന ആ ഒരു മാഗ്നറ്റിക് ഫ്ലക്സിനെ കട്ട് ചെയ്യുകയും അവിടെ ഒരു ഇ എം എഫ് പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്നു. ഏതിൻ്റെ ഫലമായിട്ട്? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ്റെ ഫലമായിട്ട്. ഇതിന് ശേഷമാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, after every half rotation the brush V one come into contact with the armature part moving upwards. എന്ത് ചെയ്യുന്നുണ്ട്? ഓരോ ഹാഫ് റൊട്ടേഷൻ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബി വൺ എന്ന് പറയുന്നത്, അതായത് ബ്രഷ് വൺ, ബ്രഷ് വൺ എന്ന് പറയുന്ന ബി വൺ എന്ത് ചെയ്യും? നമ്മുടെ അർമേച്ചർ കോയിലിൻ്റെ അപ്പർ പാർട്ടുമായിട്ട് കോൺടാക്റ്റിൽ വരും. അതേപോലെ തന്നെ ബി ടു എന്ത് ചെയ്യും? ലോ അർമേച്ചറിൻ്റെ ലോവർ പാർട്ടുമായിട്ട് കോൺടാക്റ്റ് വരും. സോ എന്ത് ചെയ്യുന്നുണ്ട്? Direction of current same in each half. ഓരോ ഹാഫിൽ, അതായത് ഓരോ ഹാഫ് റൊട്ടേഷനിലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കറണ്ടിൻ്റെ ഡയറക്ഷൻ കോൺസ്റ്റൻ്റ് ആയിട്ട്, അതായത് സെയിം ആയിട്ട് തന്നെ നിൽക്കും. Thus the slip rings commutator will help to convert A C into D C. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്പ്ലിറ്റ് റിങ്സ് ആണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ അവിടെ ഉണ്ടാകുന്ന എ സി ഡി സി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ആരാണ്? ആ സ്പ്ലിറ്റ് റിങ്സ് ആണ്. അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് നമ്മുടെ എ സി ജനറേറ്ററും ഡി സി ജനറേറ്ററും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. എ സി ജനറേറ്ററിൽ എന്താണ്? എ സി ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഡി സി ജനറേറ്ററിൽ ഡി സി കറണ്ടാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അടുത്തായിട്ട് എ സിയിൽ സ്ലിപ്പ് റിങ്സ് ആണ് ഉപയോഗിക്കുന്നത്. സ്ലിപ്പ് റിങ്സ്, ഡി സിയിൽ സ്പ്ലിറ്റ് റിങ്സ് ആണ് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ എന്താണ്? എ സിയിൽ നമുക്ക് വേരിയിങ് ആയിട്ടുള്ള ഇ എം എഫ് ആയിരിക്കും കിട്ടുന്നത്. ഡി സിയിൽ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഇ എം എഫ് ആണ് നമുക്ക് കിട്ടുന്നത്. എ സിയിൽ അറിയാലോ, നമ്മുടെ ഡയറക്ഷൻ ഓഫ് കറണ്ട് ഓരോ ഹാഫ് റൊട്ടേഷനിലും ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ എന്ത് ചെയ്യുന്നില്ല, ഡി സിയിൽ അങ്ങനെ ഒരു ചേഞ്ചും ഇല്ല. ഡയറക്ഷൻ ഓഫ് കറണ്ട് എപ്പോഴും സെയിം ആയിരിക്കും. ഇതാണ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എ സിയും ഡി സി ആയിട്ടുള്ള എ സിയും ഡി സിയും ജനറേറ്റേഴ്സ് തമ്മിലുള്ള ഡിഫറൻസ്. ആ ഒരു ഗ്രാഫ് അവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ട, എ സിയുടെ ഗ്രാഫ് എപ്പോഴും എന്ത് ചെയ്യുന്നു, ടൈമിനനുസരിച്ച് ഇങ്ങനെ വേരി ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ ഡി സിയുടെ എന്താണ്, കോൺസ്റ്റൻ്റ് ആയിട്ടാണ് കറണ്ട് മൂവ് ചെയ്യുന്നത്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.